ഡൽഹി തുർക്മാൻ ഗേറ്റിൽ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിനിടെ സംഘർഷം. പത്തുപേരെ കസ്റ്റഡിയിലെടുത്തതായി സൂചന. സയ്യിദ് ഫായിസ് ഇലാഹി മസ്ജിദിനോട് ചേർന്നുള്ള പ്രദേശത്തെ ഒഴിപ്പിക്കലിനിടെയാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ അഞ്ച് പോലീസുകാർക്ക് പരിക്കേറ്റു.
പുലർച്ചെ ഒന്നരയ്ക്കാണ് കയ്യേറ്റം ഒഴിപ്പിക്കൽ നടന്നത്. തുർക്മാൻ ഗേറ്റിലെ സയ്യദ് ഫായിസ് ഇലാഹി മസ്ജിദിന് പരിസരത്തുള്ള അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനിടെയായിരുന്നു സംഘർഷം. ഡൽഹി രാംലീല മൈതാനത്തിനടുത്തുള്ള പ്രദേശങ്ങളിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന ഡൽഹി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ചതുരശ്ര അടി കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശം. നവംബർ പന്ത്രണ്ടിന് പുറപ്പെടുവിച്ച വിധിയിൽ മൂന്ന് മാസത്തിനകം നടപടി സ്വീകരിക്കണമെന്നായിരുന്നു ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനും പി ഡബ്ല്യു ഡിക്കും നൽകിയ നിർദ്ദേശം. ഇതിന് പിന്നാലെയാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ നടപടികൾ ആരംഭിച്ചത്. പുലർച്ചെ പതിനേഴ് ബുൾഡോസറുകളുമായി സ്ഥലത്തെത്തിയ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർക്കെതിരെ പ്രദേശവാസികളിലെ ഒരു സംഘം തിരിയുകയായിരുന്നു. പ്രദേശത്തെ ഇരുപത് സെന്റോളം ഭൂമിക്ക് മാത്രമാണ് കൃത്യമായ രേഖകളുള്ളത്. ഈ പ്രദേശത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബാക്കി പ്രദേശങ്ങൾ ഒഴിപ്പിക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് മേഖലയിലെ നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. പത്തിലേറെ പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് ലഭ്യമാകുന്ന വിവരം. അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരായ നടപടി വർഗീയത വളർത്താനുള്ള സാധ്യതയായി കണ്ട് ഒരു വിഭാഗം ആക്രമണത്തിന് പിന്നിലെത്തി എന്നതാണ് പോലീസിന്റെ നിഗമനം. ന്യൂസ് ഡെസ്ക് ജനം.